വലിയ പ്രത്യേകത ഉണ്ട്. ഇത് കണ്ടങ്ങള് ഈ ഈ കവാടം നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്താണത്? ബവ്വാബത്തുൻ നബി അല്ലേ? നബി ഗേറ്റ് അല്ലേ? ബാബു നബി എന്നാണ് ആ ഗേറ്റിന്റെ പേര്. എല്ലാവർക്കും കാണാം, ബേജാറാവില്ലേ?
ആ
ഇൻഷാ അല്ലാ. ബാബു നബി എന്നാണ് ആ കവാടത്തിന്റെ പേര് അല്ലേ?
ആ
എന്താണ് അതിന്റെ പ്രത്യേകത? ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ, അന്ന് റസൂലുള്ളാഹിക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? നുബുവത്ത് കിട്ടിയിട്ടുണ്ട്. മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അന്ന് ഈ കഅബ അല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പേ എന്തുണ്ട്? വിശുദ്ധമായ കഅബയുണ്ട്. ഒരുപാട് ആളുകൾ അതിനെന്താക്കിയിട്ടുണ്ട്? പുനരുദ്ധാരണം നടത്തിയിട്ടുണ്ട്, പുതുക്കി പണിഞ്ഞിട്ടുണ്ട് അല്ലേ? അതായത് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഷീസ് നബി, അങ്ങനെ പന്ത്രണ്ടോളം വരുന്ന രാജാക്കന്മാരൊക്കെ എന്താക്കിയിട്ടുണ്ട്? അതിനെ പുതുക്കി പണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഖുറൈശികൾ അതിനെ പുതി പുതു പുതുക്കി പണിയുന്ന അവസരത്തില് പിന്നെ അതിന്റെ പണികളെല്ലാം കഴിഞ്ഞു. ഹജറുൽ അസ്വദ് എന്താക്കണം? അതിന്റെ യഥാർത്ഥമായ സ്ഥാനത്ത് വെക്കണം. അപ്പം അവർ തീരുമാനിച്ചു, നമ്മൾ ഹജറുൽ അസ്വദ് നമുക്ക് വെക്കണല്ലോ, ആര് വെക്കണം എന്നുള്ള ചർച്ച വന്നു. ഏത്? ഹജറുൽ അസ്വദ് കഅബനെ പുതുക്കി പണിയാണ്. ആ പണി കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് പൂർത്തിയായതിന് ശേഷം ഈ ഹജറുൽ അസ്വദ് അതിന്റെ യഥാർത്ഥമായ സ്ഥലത്തേക്ക് വെക്കണം. അപ്പം അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം വന്നു, ഇത് ആര് വെക്കും? ഏത് ഏത് ഹജറുൽ അസ്വദ് ആര് വെക്കും എന്നുള്ള ചർച്ച വന്നപ്പം അതിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു, ചെറുപ്പക്കാർ പറഞ്ഞു, പിന്നെ നമുക്ക് എന്ത് ചെയ്യാ, ഇതില് പിന്നെ ഭരിക്കുന്ന രാജാക്കന്മാരുണ്ടല്ലോ, ഇത് ഇതാക്കുന്ന അവർ വെച്ചോട്ടെ എന്ന് പറഞ്ഞു. മറ്റേ വിഭാഗം പറഞ്ഞു, അത് പറ്റൂല, ഇത് നമ്മൾ യുദ്ധം ചെയ്തുങ്ങാണ്ട് ആരാണോ ജയിക്കുന്നത് അവർ വെക്കട്ടെ. ഇത് യുദ്ധം ചെയ്തുങ്ങാണ്ട് ആരാണോ ജയിക്കുന്നത് അവര് വെക്കട്ടെ ഇത് ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞു. അതിൽ നിന്ന് പ്രായമുള്ള ഒരാൾ പറഞ്ഞു, അത് ശരിയല്ലല്ലോ, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതായത് വിശുദ്ധമായ കഅബ അവർക്ക് അതിന്റെ വിശ്വാസം കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. അപ്പൊ അവര് പറഞ്ഞത് എന്താണ്, ഇത് അങ്ങനെ രക്തം പിന്നെ ചിന്തി യുദ്ധം ചെയ്ത് അങ്ങനെ വെക്കേണ്ട സാധനമല്ലല്ലോ, അതുകൊണ്ട് നമുക്കൊരു കാര്യം തീരുമാനിക്കാം. അദ്ദേഹം പ്രായമുള്ള ആള് പറഞ്ഞു, ഈ വാതിലിലൂടെ ഈ കവാടത്തിലൂടെ ആരാണോ ആദ്യമായി കടന്നു വരുന്നത് അദ്ദേഹമായിരിക്കട്ടെ ഈ ഹജറുൽ അസ്വദ് വെക്കേണ്ടത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഖുറൈശികൾ ഇങ്ങനെ നോക്കിയിരിക്കാണ്. ഈ വാതിലൂടെ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നു. അവരെല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കാണ്, എന്തിന്? ഈ കവാടത്തിലൂടെ ആരാണോ കടന്നു വരുന്നത് അവരായിരിക്കട്ടെ എന്ത് വെക്ക എന്ത് വെക്കുന്നത്? ഹജറുൽ അസ്വദ് അതിന്റെ യഥാർത്ഥമായ സ്ഥാനത്ത് വെക്കുന്നത്. അതിലൂടെ കടന്നു വന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. അവർ പറഞ്ഞു, അദ്ദേഹം അൽ അമീനാണ്. അവർക്ക് നബിന് പിന്നെ എതിർപ്പുകളോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങൾക്ക് മാത്രമേ അവർക്ക് എന്ത് ചെയ്യുള്ളൂ, എതിർപ്പുകളുള്ളൂ. അവർ പറഞ്ഞു, എന്നാൽ ഇദ്ദേഹം അൽ അമീനാണ്, സത്യസന്ധനാണ്, അദ്ദേഹം തന്നെ എന്ത് വെക്കട്ടെ, ഹജറുൽ അസ്വദ് വെക്കട്ടെ. അങ്ങനെ ആ ഹജറുൽ അസ്വദ് പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വെക്കുന്നത് ആരാണ്? ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഹജറുൽ അസ്വദ് വെക്കുന്നത്. അപ്പൊ റസൂലുള്ളാഹിന്റെ കയ്യിൽ തോളിൽ എന്തുണ്ടായിരുന്നു? ഒരു ഷോൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഷോൾ ഉണ്ടായിരുന്നു.
റസൂൽ എന്ത് ചെയ്തു? ആ ഷോൾ എടുത്തിട്ട് അതിന്റെ നാല് ഭാഗവും നാല് ഭാഗത്തും അവിടെയുള്ള ഖുറൈശികളോട് പിന്നെ രാജാക്കന്മാരുണ്ട് അല്ല, അങ്ങനെ നാല് ഭാഗത്തും ഓരോ ഭാഗത്തും ഓരോ ആളുകളോട് പിടിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ നാല് ഭാഗത്തും ഓരോ ആളുകൾ എന്ത് ചെയ്തു? പിടിച്ചു. എന്നിട്ട് റസൂൽ പറഞ്ഞു, ഇത് ആ കല്ലെടുത്തിട്ട് അതിലേക്ക് വെച്ചിട്ട് എല്ലാവരോടും പിടിച്ചിങ്ങോട്ട് വെക്കാൻ അതിന്റെ യഥാർത്ഥമായ സ്ഥാനത്ത് ബഹുമാനപ്പെട്ട ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന ആ കല്ല് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ല് അവിടെ വെച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നടന്നു പോയ ഈ വാതിലിലൂടെയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു പോയത്. അതുകൊണ്ടാണ് ഈ ബാബിന്റെ പേര് ബാബുൻ നബി എന്ന് പേര് വരാനുള്ള കാരണം. മനസ്സിലായോ? തിരിഞ്ഞില്ലേ? ഇനി നമ്മുടെ തൊട്ട് ബാക്കിൽ കാണുന്നത് എങ്ങനെ എങ്ങനെ ആ.
അതിനുണ്ടല്ലോ പേര്, അതിനുണ്ടല്ലോ.